إن الحمد لله
الحمد لله
نحمده ونستعينه ونؤمن به ونتوكل عليه
نحمده ونستعينه به ونتوكل عليه
ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا.
بالله من شرور أنفسنا ومن سيئات أعمالنا.
من يهده الله فلا مضل له ومن يضلله فلا هادي له.
فلا مضل له هادي له.
أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
لا إله إلا الله لا شريك له أشهد أن محمدا ورسوله ودين الحق المشركون.
اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
محمد وعلى آل إبراهيم حميد مجيد.
اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
آل محمد وعلى إبراهيم مجيد.
أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار.
أما بعد، كلام الله محمد صلى الله عليه وسلم وكل بدعة ضلالة في النار.
أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن الصفا والمروة من شعائر الله فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما ومن تطوع خيرا فإن الله شاكر عليم. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോരുത്തരും നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറേ നന്മകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ട ഏതൊരു വ്യക്തിയിലും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട കുറേ കർമ്മങ്ങളുണ്ട്. അതിലൊന്നാണ് അഞ്ച് നേരത്തെ നമസ്കാരം.
അതിലൊന്നാണ് അഞ്ച് നേരത്തെ നമസ്കാരം.
അഞ്ച് നേരത്തെ നമസ്കാരം
അഞ്ച് നേരത്തെ നമസ്കാരം
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളിലും അവന് സമാധാനമാണ്.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളിലും സമാധാനമാണ്.
നാളെ റബ്ബിൻ്റെ കോടതിയിൽ അതൊരു വെളിച്ചമാണ്.
കോടതിയിൽ അതൊരു വെളിച്ചമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാലിനെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ബിലാൽ, ബാങ്ക് കൊടുക്കാൻ സമയമായില്ലേ, നിസ്കരിക്കാൻ സമയമായില്ലേ, എനിക്ക് ആശ്വാസത്തിനുള്ളൊരു വക നിങ്ങൾ കാണിച്ചു തരുമോ, കണ്ടെത്തി തരുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതായി ഹദീസുകളിൽ കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും വരുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ബിലാൽ, ബാങ്ക് കൊടുക്കാൻ സമയമായില്ലേ, നിസ്കരിക്കാൻ സമയമായില്ലേ, എനിക്ക് ആശ്വാസത്തിനുള്ളൊരു വക കാണിച്ചു തരുമോ, കണ്ടെത്തി തരുമോ എന്ന് ഹദീസുകളിൽ കാണാം.
ഈ അഞ്ച് നേരത്തെ നമസ്കാരവും നിർവഹിക്കുന്ന വിഷയത്തിൽ നമ്മൾ സൂക്ഷ്മത കാണിക്കുന്നവരാണ്, ശ്രദ്ധ കാണിക്കുന്നവരാണ്.
ഈ അഞ്ച് നേരത്തെ നമസ്കാരവും നിർവഹിക്കുന്ന വിഷയത്തിൽ നമ്മൾ കാണിക്കുന്നവരാണ്, കാണിക്കുന്നവരാണ്.
എന്നാൽ ഈ ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കുറേ സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്.
ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നമസ്കാരങ്ങളുണ്ട്.
ആ നമസ്കാരങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയത് സ്വലാത്തു തതവ്വു എന്നാണ്.
ആ നമസ്കാരങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയത് സ്വലാത്തു തതവ്വു എന്നാണ്.
തതവ്വുവിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് വ ഇന്ന സ്വലാത്ത തതവ്വു ഹിയ സ്വലവാത്തു സായിദ അലൽ ഫുറൂദിൽ ഖംസ.
തതവ്വുവിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് സ്വലാത്തു തതവ്വു സായിദ അൽ ഫുറൂദിൽ ഖംസ.
അഞ്ച് വക്ത് നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ നമ്മൾ നിർവഹിക്കുന്ന ഐച്ഛികമായ നമസ്കാരങ്ങൾക്കാണ് സ്വലാത്തു തതവ്വു എന്ന് പറയുന്നത്.
അഞ്ച് വക്ത് നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ നമ്മൾ നിർവഹിക്കുന്ന ഐച്ഛികമായ നമസ്കാരങ്ങൾക്കാണ് സ്വലാത്തു തതവ്വു എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അഞ്ച് വക്ത് നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമേയുള്ള ഏത് നമസ്കാരങ്ങൾക്കും പറയുന്ന പേരാണ് സ്വലാത്തു തതവ്വു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അഞ്ച് വക്ത് നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ ഏത് നമസ്കാരങ്ങൾക്കും പറയുന്ന പേരാണ് സ്വലാത്തു തതവ്വു.
സ്വലാത്തു തതവ്വു നിർബന്ധമായതുണ്ട്, സുന്നത്തായതുണ്ട്, സുന്നത്തുൻ മുഅക്കദ ശക്തമായ സുന്നത്തായതുണ്ട് എന്നതെല്ലാം നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഓരോ നമസ്കാരങ്ങളുമാണ്.
സ്വലാത്തു തതവ്വു നിർബന്ധമായതുണ്ട്, സുന്നത്തായതുണ്ട്, സുന്നത്തുൻ മുഅക്കദ സുന്നത്തായതുണ്ട് എന്നതെല്ലാം നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഓരോ നമസ്കാരങ്ങളും ഇൻഷാ അല്ലാഹ് ഖുതുബകളിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യാം.
അത് ഇൻഷാ അല്ലാഹ് വരും ഖുത്ബകളിൽ നമുക്ക് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യാം. എന്നാൽ ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ ഇങ്ങനെ ഒരു സുന്നത്ത് നമസ്കാരം നിശ്ചയിച്ചതിൻ്റെ പിന്നിൽ കുറേ ഹിക്മത്തുകളുണ്ട്.
ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ ഇങ്ങനെ ഒരു സുന്നത്ത് നമസ്കാരം നിശ്ചയിച്ചതിന്റെ പിന്നിൽ കുറേ ഹിക്മത്തുകളുണ്ട്.
അതിലൊന്നാമത്തെ ഹിക്മത്ത് എന്താണെന്നറിയോ?
അതിലൊന്നാമത്തെ ഹിക്മത്ത് എന്താണെന്ന്, ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ ഇഖ്ലാസോടുകൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അതെന്തിനാണ് ചെയ്തതിലൂടെ നമുക്ക് കിട്ടുമെന്നറിയുമ്പോൾ നമുക്കത് ആത്മാർത്ഥമായി ചെയ്യാൻ കഴിയും.
ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ അത് ഇഖ്ലാസോടുകൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അതെന്തിനാണ് നമ്മൾ ചെയ്യുന്നത്, അത് ചെയ്തതിലൂടെ നമുക്കെന്ത് കിട്ടുമെന്നറിയുമ്പോൾ നമുക്കത് ആത്മാർത്ഥമായി ചെയ്യാൻ കഴിയും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നു.
ഒന്ന്, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും വചനങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നു.
ഒന്ന്, തക്മീലുൽ ഫറാഇൽ, നമ്മുടെ ഫർളിൽ വരുന്ന ന്യൂനതകൾ പരിഹരിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തുകളെ നിശ്ചയിച്ചത്.
ഒന്ന്, തക്മീലുൽ ഫറായിദ്, ഫർളിൽ വരുന്ന ന്യൂനതകൾ പരിഹരിക്കുവാനാണ് സുബ്ഹാനഹു വ തആല സുന്നത്തുകളെ നിശ്ചയിച്ചത്.
നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം.
നോക്കൂ സഹോദരങ്ങളെ, റളിയല്ലാഹു അൻഹു ഹദീസ് നമുക്ക് കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന അവ്വലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യുന്ന അമല് അത് നമസ്കാരമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, അവ്വല യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യുന്ന അമല് നമസ്കാരമാണ്.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, യഖൂലു റബ്ബുന അസ്സ വജല്ല ലിൽ മലായിക, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഉൻദുറു ഫീ സ്വലാത്തി അബ്ദി, എന്റെ എന്റെ അടിമയുടെ നമസ്കാരം ഒന്ന് കാണിച്ചു തരൂ.
വസല്ലമ പറയുന്നു, അസ്സ വജല്ല മലായിക, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദ്യമുണ്ട്, സ്വലാത്തി അബ്ദി, എന്റെ എന്റെ അടിമയുടെ നമസ്കാരം ഒന്ന് കാണിച്ചു തരൂ.
അങ്ങനെ അടിമയുടെ നമസ്കാരം പരിശോധിക്കും, അതിലെന്തെങ്കിലും ന്യൂനതകളുണ്ടോ എന്ന് പരിശോധിക്കും.
അടിമയുടെ നമസ്കാരം പരിശോധിക്കും, ന്യൂനതകളുണ്ടോ എന്ന് പരിശോധിക്കും.
ന്യൂനതകളുണ്ട് എങ്കിൽ ആ നമസ്കാരം പൂർണ്ണമാണെങ്കിൽ പൂർണ്ണമായും അവന് പ്രതിഫലം കൊടുക്കും.
ന്യൂനതകളുണ്ട് എങ്കിൽ നമസ്കാരം പൂർണ്ണമാണെങ്കിൽ പൂർണ്ണമായും അവന് പ്രതിഫലം കൊടുക്കും.
ഇനി അവന്റെ നമസ്കാരത്തിൽ വല്ല ന്യൂനതകളും ഉണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഹൽ അബ്ദി മിൻ തതവ്വുഇൻ, ഇയാൾക്ക് ഐച്ഛികമായി ഫർളിന് പുറമെ എന്തെങ്കിലും ഐച്ഛികമായ കർമ്മങ്ങൾ ഇയാളുടെ കർമ്മരേഖയിലുണ്ടോ?
നമസ്കാരത്തിൽ ന്യൂനതകളുമുണ്ട് എങ്കിൽ സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഹൽ അബ്ദി മിൻ തതവ്വുഇ, ഇയാൾക്ക് ഫർളിന് പുറമെ എന്തെങ്കിലും ഐച്ഛികമായ ഇയാളുടെ കർമ്മരേഖയിലുണ്ടോ?
നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, എന്തിനാണത്?
എന്തിനാണത്?
ആ ഫർളിൽ വന്ന ന്യൂനതകൾ പരിഹരിക്കുവാനാണ്.
പരിഹരിക്കുവാനാണ്.
ഞാൻ മനസ്സ് തുറന്ന് ഈ മെമ്പറിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
മുകളിൽ നിന്ന് ഒരു ചോദ്യമാണ്.
ഫർള് നിസ്കരിക്കാൻ തന്നെ നമുക്ക് സമയമില്ല, പിന്നെ എവിടെ നിന്നാണ് സുന്നത്ത് നിസ്കരിക്കാൻ സമയം?
ഫർള് നിസ്കരിക്കാൻ തന്നെ നമുക്ക് സമയമില്ല, പിന്നെ എവിടുന്നാണ് നിസ്കരിക്കാൻ സമയം?
ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മൂന്ന് വട്ടം പറയാൻ പോലും നമുക്ക് സമയമില്ല, എല്ലാവരും തിരക്കിലാണ്.
നിസ്കാരം കഴിഞ്ഞിട്ട് പറയാൻ പോലും സമയമില്ല, തിരക്കിലാണ്.
ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും വലിയ രോഗമെന്താണെന്ന് മോഡേൺ സയൻസിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞെന്തറിയോ?
ആധുനിക കാലഘട്ടത്തിൽ പറഞ്ഞെന്താ,
ആർക്കും സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രോഗം ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വലിയ രോഗം.
അപ്പൊ നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മുടെ ഫർളിൽ എന്തെങ്കിലും ന്യൂനത വരുമ്പോൾ അത് പരിഹരിക്കാനുള്ളൊരു മാർഗമാണ് അള്ളാഹു നിശ്ചയിച്ച് തന്ന സുന്നത്ത് നമസ്കാരമെന്ന കാര്യം നമ്മൾ മറക്കരുത്.
നാളെ റബ്ബിന്റെ കോടതിയിൽ ഫർളിൽ ന്യൂനത വരുമ്പോൾ മാർഗമാണ് അള്ളാഹു നിശ്ചയിച്ചു തന്ന നമസ്കാരം എന്ന കാര്യം നമ്മൾ മറക്കരുത്.
അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, കസ്റത്തു സുജൂദി സബബുൻ ഫി മുറാഫഖത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ജന്ന.
അതേപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നു, കസ്റത്തു സുജൂദി സബബുൻ മുറാഫഖത്തി ഫിൽ ജന്ന.
നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിലെത്തണമെന്നാണ്.
എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിലെത്തണമെന്നാണ്.
സ്വർഗത്തിലെത്തണമെന്ന് മാത്രമല്ല, നമ്മുടെ കരളിൻ്റെ കഷ്ണമായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്ത് പോകണം.
സ്വർഗത്തിലെത്തണമെന്ന് മാത്രമല്ല, കരളിന്റെ കഷ്ണമായ കൂടെ സ്വർഗത്തിൽ പോകണം.
അതേതൊരു മനുഷ്യന്റെയും ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു ആഗ്രഹമാണ്.
ഏതൊരു മനുഷ്യന്റെയും ഉള്ളിന്റെ ഉള്ളിലെ ഒരു ആഗ്രഹമാണ്.
അത് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ സുന്നത്തുകൾ അധികരിപ്പിക്കുക എന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് സുന്നത്തുകൾ അധികരിപ്പിക്കുക എന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, മഹാനായ റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു എന്തൊരു രസമുള്ളൊരു ജീവിതം എന്നറിയോ, എന്ത് മനോഹരമായ ചരിത്രം എന്നറിയോ.
സഹോദരങ്ങളെ, മഹാനായ ജീവിതം എന്നറിയോ, മനോഹരമായ ചരിത്രം എന്നറിയോ.
അദ്ദേഹം പറയാണ്, കുൻതു അബീതു മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെ കഴിയാൻ, രാത്രി കഴിയും, പ്രവാചകന്റെ കൂടെ കഴിയും.
അദ്ദേഹം പറയും, സല്ലല്ലാഹു അലൈഹി വസല്ലം, കൂടെ കഴിയും, യാത്ര കഴിയും, കൂടെ കഴിയും.
അങ്ങനെ ഫഅതൈതുഹു ബിവദൂഇഹി വഹാജതിഹി, പ്രവാചകന് വുളൂ എടുക്കാനുള്ള വെള്ളവും ആവശ്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യും, പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി കൊടുക്കും.
അങ്ങനെ എടുക്കാനുള്ള വെള്ളം ആവശ്യങ്ങളൊക്കെ ഞാൻ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി കൊടുക്കും.
അങ്ങനെ സേവനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ എന്നോട് പറഞ്ഞു, സൽ, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ.
സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ എന്നോട് പറഞ്ഞു, ചോദിച്ചു.
അദ്ദേഹം പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ എനിക്ക് നിങ്ങളോടൊന്നും ചോദിക്കാനില്ല, എനിക്ക് നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ വന്നാൽ മാത്രം മതി, വേറൊന്നും എനിക്ക് ചോദിക്കാനില്ല.
അദ്ദേഹം പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ നബിയെ, നിങ്ങളോടൊന്നും ചോദിക്കാനില്ല, മാത്രം ചോദിക്കാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ അറിയോ?
ചോദ്യം എന്താ അറിയോ?
അവഗൈറ ദാലിക്, അതല്ലാത്ത വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അതല്ലാത്ത വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഒരു വല്ലാത്ത ചോദ്യമാണ്.
ചോദ്യമാണ്.
വേറെന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ അതല്ലാത്തത്?
വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ അതല്ലാത്ത?
അദ്ദേഹം പറഞ്ഞു, ഹുവദാക്, അള്ളാന്റെ റസൂലെ, അതല്ലാത്ത വേറൊന്നും എനിക്ക് വേണ്ട, സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ എനിക്ക് കഴിയണം, അതല്ലാത്ത വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അദ്ദേഹം പറഞ്ഞു, അതല്ലാത്ത വേറൊന്നും എനിക്ക് വേണ്ട, സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ എനിക്ക് കഴിയണം, അതല്ലാത്ത വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് അതിന് നീ എന്നെ സഹായിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പറഞ്ഞു, സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട്
അപ്പൊ എന്തിനാണ് സുന്നത്ത് നമസ്കാരം?
എന്തിനാണ് സുന്നത്ത് നമസ്കാരം?
ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗീയാരാമത്തിൽ വിരാജിക്കാൻ.
ഹബീബായ മുഹമ്മദ് മുസ്തഫ കൂടെ വിരാജിക്കണം.
അതാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്.
അതാണ് നമ്മുടെ മൂന്നാമത്തത്.
മൂന്നാമത്തത് കസ്റത്തു സുജൂദി സബബുൻ ഫീ ദുഖൂലിൽ ജന്ന വറഫ്ഇ ദറജാതി വഹത്തിൽ ഖതീആത്ത്. നമുക്ക് നാളെ പരലോകത്ത് ദർജകളാണുള്ളത്, സ്വർഗത്തിൽ ദർജകളാണുള്ളത്.
ദർജകളാണുള്ളത്.
ദർജകൾ, ഓരോ ദർജകൾ കയറുന്നതിനനുസരിച്ച് ഒരുപാട് മേന്മകൾ, ഖൈറുകൾ, നന്മകൾ, ഐശ്വര്യങ്ങൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും സ്വർഗത്തിൽ.
ഓരോ ദർജകൾ കയറുന്നതിനനുസരിച്ച് നന്മ, ഐശ്വര്യങ്ങൾ സ്വർഗത്തിൽ.
അപ്പൊ നാളെ പരലോകത്ത് സ്വർഗത്തിൽ ദർജകൾ വർദ്ധിക്കാനും അതേപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ, നമ്മൾ ചെയ്ത ചെറിയ ചെറിയ പാപങ്ങൾ പുറത്തു തരാനുമുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഐച്ഛിക നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക എന്നത്.
നാളെ പരലോകത്ത് വർദ്ധിക്കാൻ, അതേപോലെ തന്നെ പാപങ്ങൾ, നമ്മൾ ചെറിയ ചെറിയ പാപങ്ങൾ പുറത്തു തരാനുള്ള മാർഗമാണ്
നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മഅദാൻ ഇബ്നു അബീ തൽഹ അൽ യഅ്മുരി റളിയല്ലാഹു അൻഹു പറയാണ്, ലഖീതു സൗബാൻ മൗലൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മൗലയായ സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ചോദിച്ചെന്നറിയോ? അഖ്ബിർനി ബി അമലിൻ അഅമലുഹു യുദ്ഖിലുനി അല്ലാഹു ബിൽ ജന്ന ബിഹിൽ ജന്ന, എന്നെ സ്വർഗത്തിലെത്തിക്കുന്ന എന്തെങ്കിലും ഒരു അമല് എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒന്നും മിണ്ടിയില്ല. വീണ്ടും ചോദിച്ചു, ബി അഹബ്ബിൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്, അതെനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം വീണ്ടും മിണ്ടാതിരുന്നു. വീണ്ടും ചോദിച്ചു, സഅൽതു അൻ സാലിക റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചോദിച്ചപ്പോ അവസാനം സൗബാൻ റളിയല്ലാഹു അൻഹു സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ ചോദിച്ച ഇതേ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞ എന്താ അറിയോ? അലൈക ബികസ്റത്തി സുജൂദ് ലില്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടി നിന്റെ സുജൂദുകളെ നീ അധികരിപ്പിക്കണം. ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദതൻ, നീ അള്ളാഹുവിന് വേണ്ടി ഒരു സുജൂദ് പോലും ചെയ്യുന്നില്ല. ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദർജ, നാളെ പരലോകത്ത് നിന്റെ ദർജ അള്ളാഹു ഉയർത്തി തന്നിട്ടല്ലാതെ. എന്നിട്ട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹത്ത അൻക ബിഹാ ഖതീഅ, നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നിട്ടല്ലാതെ. കാല മഅദാൻ, മഅദാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുമ്മ ലഖീതു അബൂദർദ, ഞാൻ അബൂദർദ റളിയല്ലാഹു അൻഹുവിനെയും കണ്ടു. ഞാൻ അദ്ദേഹത്തോടും ഈ കാര്യം ചോദിച്ചു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണെന്ന്. ഫഖാല ലി, അദ്ദേഹവും എന്നോട് പറഞ്ഞത് മിസ്ലമ ഖാല ലി സൗബാൻ, സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ അതേ കാര്യമാണ് എന്നോട് പറഞ്ഞത്, സുജൂദുകൾ അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹ്, നമ്മുടെ സുജൂദുകൾ അധികരിപ്പിച്ചാൽ അഞ്ച് ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ, അഞ്ച് വക്ത് ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ സുജൂദുകൾ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് വലിയ ദർജകൾ നമുക്ക് ലഭിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, നാലാമത്തെ കാര്യം, തഖറബുൽ അബ്ദി ഇലല്ലാഹി സുബ്ഹാനഹു വ തആല ബിൻ നവാഫിലി. ഒരു മനുഷ്യന് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ പറ്റിയൊരു കാര്യമാണ് ഐച്ഛികമായ കർമ്മങ്ങളെന്ന് പറയുന്നത്. സബബുൽ ലി മഹബ്ബത്തില്ലാഹി തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം, തൃപ്തി അത് നേടിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു ഖുദ്സിയായ ഹദീസ് നമുക്ക് കാണാം. മൻ ആദാലി വലിയൻ, ആരെങ്കിലും എന്നോട് ശത്രുത വെച്ച് പുലർത്തിയാൽ, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹറം, എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ച് പുലർത്തിയാൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി, ഒരു മനുഷ്യനും എന്നിലേക്ക് അടുക്കുന്നില്ല, എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ അവന് നിർബന്ധമാക്കിയ കർമ്മങ്ങളിലൂടെയല്ലാതെ. ഒരു മനുഷ്യനും അവന്റെ റബ്ബിലും തമ്മിലുള്ള ബന്ധം നിലനിൽക്കുന്നത് നിർബന്ധമായ കർമ്മങ്ങളിലൂടെയാണ്. ഇനി അടുത്ത വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ, ഒരു മനുഷ്യൻ എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും ബിന്നവാഫിലി, ഐച്ഛികമായ കർമ്മങ്ങളെ കൊണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്താ ഉഹിബ്ബഹു, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നത് വരെ. ഫഇദ അഹ്ബബ്തുഹു, അങ്ങനെ ഞാൻ അവനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, പിന്നെ അവൻ കേൾക്കുന്ന ചെവി ഞാനാകും. വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, പിന്നെ അവൻ കാണുന്ന കണ്ണ് ഞാനായി തീരും. വയദഹു അല്ലതീ യബ്തിശു ബിഹാ, പിന്നെ അവൻ പിടിക്കുന്ന കൈ ഞാനായി തീരും. വരിജിലഹു അല്ലതീ യംശി ബിഹാ, പിന്നെ അവൻ നടക്കുന്ന കാല് ഞാനായി തീരും. എന്ന് പറഞ്ഞാൽ പിന്നെ ഈ കണ്ണുകൊണ്ട് അവൻ ഇഷ്ടമില്ലാത്തതൊന്നും കാണൂല, പിന്നെ ഈ ചെവി കൊണ്ട് അവൻ ഇഷ്ടമില്ലാത്തതൊന്നും കേൾക്കൂല, പിന്നെ ഈ കൈ കൊണ്ട് അവൻ ഇഷ്ടമില്ലാത്തത് എടുക്കൂല, വാങ്ങൂല, കൊടുക്കൂല, പിന്നെ അവനിഷ്ടമില്ലാത്ത ഈ കാലുകൊണ്ട് അവൻ ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നമ്മുടെ നടക്കൂല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇൻ സഅലനി, അള്ളാഹ് നമ്മളെ പഠിപ്പിച്ചതായി അള്ളാഹു പറയുന്നു, വ ഇൻ സഅലനി, ഇനി അവൻ അവൻ എന്നോട് വല്ലതും ചോദിച്ചാൽ ലഉഅ്തിയന്നഹു, ഞാൻ അവന് കൊടുക്കുക തന്നെ ചെയ്യും. വല ഇനിസ്തആദനി, അവൻ എന്നോട് രക്ഷ ചോദിച്ചാൽ ലഉഈദന്നഹു, ഞാൻ അവന് രക്ഷ കൊടുക്കും. അപ്പൊ ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ബന്ധം ദൃഢീകരിക്കുവാനുള്ള ഏറ്റവും നല്ലൊരവസരമാണ് സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക എന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാല് ഏറ്റവും പ്രധാനമായ ഐച്ഛികമായ കർമ്മങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ് നമ്മൾ പഠിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഐച്ഛിക നമസ്കാരങ്ങളുടെ അതുവഴി നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് പ്രമാണബദ്ധമായി നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഐച്ഛിക നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വലാത്തുർ റവാത്തിബ്. ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ ഫർളിൻ്റെ മുമ്പും പിമ്പുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ രണ്ട് ഹദീസുകൾ പറഞ്ഞതായി നമുക്ക് കാണാം. ഒന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ്, അതേപോലെ തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സാബറ അലസ്നതൈ അശറത റകഅ, ആരെങ്കിലും പന്ത്രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് പതിവായി നിർവഹിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അയാൾക്കൊരു വീട് കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ഈ റവാത്തിബ് സുന്നത്തുകളിൽ പന്ത്രണ്ടെണ്ണം? നമുക്കറിയാം. ഒന്ന്, സുബഹിയുടെ മുമ്പ് രണ്ട് റക്അത്ത്. ആ രണ്ട് റക്അത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈറും മിനദ് ദുന്യ വമാ ഫീഹാ. സുബ്ഹാനല്ലാഹ്. ഈ ദുനിയാവും അതിലുള്ള എന്തൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ അതിനേക്കാളും ഏറ്റവും വലിയ ഖൈറാണ് ആ രണ്ടറക്കാത്ത സുന്നത്ത്. സുബഹി നിസ്കാരത്തിന് വേണ്ടി നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആ രണ്ടറക്കാത്ത നിസ്കരിച്ചിട്ടേ വീട്ടിൽ നിന്ന് പോകാൻ പാടുള്ളൂ. ഇനി ഒരാൾക്ക് സുബഹി നിസ്കാരത്തിന് നിസ്കരിക്കുന്നതിന് മുമ്പ് രണ്ടറക്കാത്ത നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ടും രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിക്കാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. സഹാബത്ത് അങ്ങനെ ചെയ്തതായി നമുക്ക് കാണാം. അതുകൊണ്ട് എന്നും അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്. ഒരാൾക്ക് അങ്ങനെ ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ പിന്നീട് നിസ്കരിക്കാനുള്ള ഒരു അവസരം വരെയുണ്ട്. അത്ര ഗൗരവപ്പെട്ട ഒരു നിസ്കാരമാണ് സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ളുഹറിന് മുമ്പ് നാല്, ളുഹറിന് ശേഷം രണ്ട്, ആറ് റക്കാത്തായി. മഗ്രിബിന് ശേഷം രണ്ട്, എട്ട് റക്കാത്തായി. എഷായിന് ശേഷം രണ്ട്, പത്ത് റക്കാത്തായി. സുബഹിന്റെ മുമ്പ് രണ്ട്, പന്ത്രണ്ട് റക്കാത്തായി. ഈ പന്ത്രണ്ട് റക്കാത്ത് ആരെങ്കിലും പതിവായി നിർവഹിച്ചാൽ ഒന്നുമല്ല, സ്വർഗത്തിലൊരു വീട്, സ്വർഗത്തിലൊരു വീട്. ഞാനല്ല പറഞ്ഞത്, ജീവിതത്തിൽ ഇന്നു വരെ നുണ പറയാത്ത നമ്മുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുമില്ല, ആയുസ് കുറഞ്ഞ, ആരോഗ്യം കുറഞ്ഞ നമ്മുടെ അമലിലേക്ക് നമ്മൾ ഇടക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കണം. നമുക്കൊക്കെ എത്രയാ അമലുള്ളത്? നമ്മുടെയൊക്കെ അമൽ എത്രയാ ഉള്ളത്? നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ അമലുകളുടെ ഭാണ്ഡത്തിൽ എത്രയാ അമലാണ് നമുക്കൊക്കെ ഉള്ളത്? നമ്മൾ ആലോചിച്ച് നോക്കുക. ഒരു ചെറിയൊരു പനി വരുമ്പോൾ, ഞാൻ ഇന്ന് മെമ്പറിൻ്റെ മുകളിൽ ഖുതുബ പറയേണ്ട ആളല്ല, എനിക്ക് പകരം വേറെ ആളെ ഏൽപ്പിച്ചിരുന്നു ഖുതുബ പറയാൻ. അദ്ദേഹം വലിയൊരു പ്രയാസത്തിൽപ്പെട്ടപ്പോൾ ഞാൻ നിർബന്ധിതനായി വന്നതാണ്. ഞാൻ പറയണമെന്ന് വെച്ചാൽ, ഒരു ചെറിയൊരു അസുഖം വരുമ്പോൾ, ഇപ്പോൾ നാവിലൊരു ചെറിയൊരു മുറി വന്നപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല, നല്ല പ്രയാസമാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ചെറിയൊരു പ്രയാസം വരുമ്പോൾ നമ്മളാകെ പ്രയാസപ്പെട്ടുവാണ്. നിങ്ങൾ ആലോചിച്ചു, നമ്മുടെ ആരോഗ്യം അത്രയേ ഉള്ളൂ, ആയുസ് അത്രയേ നമുക്കുള്ളൂ. ആരോഗ്യം കുറഞ്ഞ ആയുസ് കുറഞ്ഞ പടച്ചോ എനിക്കും നിങ്ങൾക്ക് തന്ന ഏറ്റവും നല്ലൊരു അവസരം എന്താ അറിയോ? ഏത് അമല് ചെയ്താലും നമ്മൾ ചെയ്യുന്ന അമലിന് ഒരു കൂലിയല്ല, പത്തിരട്ടി കൂലിയാണ്. ഇങ്ങോട്ട് നോക്കൂ, പന്ത്രണ്ട് റക്കാത്ത് നിസ്കരിച്ച പടച്ചോ നമുക്ക് തരാന്ന് പറഞ്ഞ എന്താ? പന്ത്രണ്ട് കൂലിയല്ല തരുന്നത്, സ്വർഗത്തിലൊരു വീട് ഇങ്ങക്ക് തരാന്നാ പറയണത്. ഇരട്ടീൻ്റെ ഇരട്ടിയാണ് നമുക്ക് കൂലി തരുന്നത്. അപ്പൊ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ സാധിക്കുക, അത് ഉപയോഗപ്പെടുത്തുക എന്നതാണ് ബുദ്ധിയുള്ളവർക്കും വിശ്വാസികൾക്കും കരണീയമായത് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. അങ്ങനെ ഇത് പരമാവധി ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ വീടുകളിൽ പലരും ഇന്ന് രോഗികളാണ്. പലരും ഇന്ന് ആതുരാലയങ്ങളിൽ ചികിത്സകളിൽ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന പലരും ഇന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങൾക്ക് പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്കനുസൃതമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മക്കളിൽ നിന്ന് അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റിത്തരുമാറാകട്ടെ. നമ്മുടെ ഭാര്യമാരിൽ നിന്ന് അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു സ്വസ്ഥതയും സമാധാനവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജോലിയിൽ, നമ്മുടെ ബിസിനസ്സിൽ അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. എല്ലാ ഹറാമുകളിൽ നിന്നും വിട്ട് ഹലാലുകളിൽ മാത്രം ഒതുങ്ങി നിന്ന് അതിൽ തൃപ്തിപ്പെടാനുള്ളൊരു നല്ല മനസ്സ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവർക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ